Hello everyone, എല്ലാവർക്കും AzB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് RRBയുടെ NTPCയുടെ ഗ്രാജുവേഷൻ എക്സാം എന്തിരുന്നു കഴിഞ്ഞു. അതിനുശേഷം റിസൾട്ട് പബ്ലിഷ് ആയ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള വീഡിയോകളായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായ NTPC RRB NTPCയുടെ എന്താണ് അണ്ടർ ഗ്രാജുവേഷൻ്റെ എക്സാം എന്ത് ചെയ്യുക വരാൻ പോകണം, നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു തൊട്ട് മുമ്പത്തെ വീഡിയോകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് RRB NTPCയുടെ എന്താണ് എക്സാം സിറ്റി എവിടെയാണ്, അതേപോലെ തന്നെ എന്നായിരിക്കും എക്സാം, എക്സാമിന്റെ സമയം എന്നാണ്, അതിലെ വെന്യൂ എന്നാണ്, എത്രാമത്തെ ഷിഫ്റ്റ് ആണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യണം മെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മെയിലും മറ്റുമായിട്ട് എന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും, ഒരു ലിങ്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ. നിങ്ങൾക്ക് മെയിലും മറ്റുമായിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും, എന്താണ് നമ്മുടെ സൈറ്റിലൂടെ കയറാൻ പറ്റും. അല്ലെങ്കിൽ എന്താ പറ്റും, നിങ്ങൾക്ക് എക്സാം സിറ്റിയെ കുറിച്ച് എന്ത് ചെയ്യുക, നിങ്ങളെ ഇൻഫോം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പോൾ RRBയുടെ സൈഡിൽ നിന്ന്, ഓക്കെ, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു മെയിൽ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു മെയിൽ RRBയുടെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു മെയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ആ മെയിലിൽ തന്നെ എന്ത് പറയുന്നുണ്ട്, നിങ്ങളെ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്തായിരിക്കും, നിങ്ങളുടെ എന്താണ് എക്സാമിന്റെ നിങ്ങളുടെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ, പ്രൊവിഷണൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മെയിലിലൂടെ അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ അല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതുവഴി കയറാം. അല്ലെങ്കിൽ TCS എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ പ്ലാറ്റ്ഫോം, നമ്മളെ റിസൾട്ട് ഒക്കെ ചെക്ക് ചെയ്യുന്ന അതുവഴി കയറാം. അതായത് RRB എന്താണ്, സോറി, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ എന്താണ് സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാൻഡിഡേറ്റ് ലോഗിൻ ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, ആദ്യമേ ആ നമ്മുടെ സൈറ്റ് തുറക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഇതാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ എന്ത് ചെയ്യണം, ഫസ്റ്റ് എന്താണ് ആ ഇന്റർഫേസും കാണാൻ പറ്റും. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഒരു രജിസ്റ്റർ നമ്പർ കാണാം. ആ രജിസ്റ്റർ നമ്പറും അതേപോലെ date of birth, okay, date of birth example കൊടുത്തിട്ടുണ്ട്, 26/1/1990 എന്ന് പറഞ്ഞൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുന്നതിനകത്ത് ഒന്ന് ഡേറ്റ് DD എന്ന് പറയുന്ന ഡേറ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, 26 എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ടച്ച് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കിട്ടും. അതേപോലെ തന്നെ ഇവിടെ കൊടുക്കുമ്പോൾ എന്താണ് 01 എന്നാണെങ്കിൽ ഒന്നാണെങ്കിൽ എന്താണ് ജനുവരിയാണ്. അപ്പോൾ ജനുവരി കൊടുക്കുക. ഇവിടെ വർഷം കൊടുക്കുമ്പോൾ 1990 കൊടുക്കാൻ ശേഷം എന്താണ് തൊട്ട് താഴെയായിട്ടും കാണാൻ പറ്റുന്നുണ്ടായിരിക്കും എന്താണ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ നമ്പർ കൂടെ എന്ത് ചെയ്യുക കൊടുത്ത ശേഷം, ഓക്കെ, ക്യാപ്ച എന്താ വെച്ചാൽ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് ഇനി അത് രജിസ്റ്റർ നമ്പർ ഓർമ്മയില്ലേ, നിങ്ങളുടെ മെയിലിലേക്ക് എന്ത് ചെയ്യും, രജിസ്റ്റർ നമ്പർ അതേപോലെ പാസ്വേഡ് എന്താണെന്നുള്ളത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് തൊട്ട് മുമ്പ് തന്നെ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ മെയിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്ലൈ ചെയ്തവർ. ഓക്കെ, അതിനുശേഷം തൊട്ട് ഫ്രണ്ടിൽ വരുന്ന ഒരു ഇന്റർഫേസ് പറയുന്നത് ഇതായിരിക്കും. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് സോണിലോട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം, ചെന്നൈ ആണെങ്കിൽ ചെന്നൈ, കൊൽക്കത്ത ആണെങ്കിൽ കൊൽക്കത്ത, മുംബൈ ആണെങ്കിൽ മുംബൈ, അതുമായി ബന്ധപ്പെട്ട സോൺ ഏതാണെന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങൾ എന്താ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള നമ്പർ ഏതാണെന്ന് അറിയാലോ, ആ നമ്പർ ഏതാണ്, അതേപോലെ നിങ്ങളുടെ പേര്, അതുപോലെ നിങ്ങളുടെ ഫാദേഴ്സ് നെയിം, അതുപോലെ നിങ്ങളുടെ ഏതാണ് ഏത് കമ്മ്യൂണിറ്റിയാണ് നിങ്ങളെന്ന് വെച്ചാൽ അത് അത്തരത്തിലുള്ള വിവരങ്ങൾ എന്ത് ചെയ്യും ആദ്യം തന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. തൊട്ട് താഴെ തന്നെ കാണാൻ പറ്റും ഇതിപ്പോ എന്താണ് ഇവിടെ ടെസ്റ്റ് സിറ്റി എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ടെസ്റ്റ് സിറ്റി ആണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കൊല്ലം എന്ന് പറഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത്തരത്തിൽ ടെസ്റ്റ് സിറ്റി നിങ്ങളുടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോട്ട് ചെയ്തിട്ടുള്ള ഏത് സോണിന്റെ കീഴിലാണോ വെച്ചാൽ അവിടെ എന്താണ് എക്സാം സിറ്റി എവിടെയാണ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ കൊല്ലമാണെങ്കിൽ കൊല്ലം, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം, ആ സ്ഥലങ്ങളൊക്കെ ഏതാണ്. ഇപ്പോൾ കോട്ടയമാണെങ്കിൽ കോട്ടയം, അത്ര ക്ലാസ് ഏതാണ് സിറ്റി എന്ന് വെച്ചാൽ ആ സിറ്റി എന്ത് ചെയ്യും അവർ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടെസ്റ്റ് ഏത് സ്റ്റേറ്റ് വെച്ചായിരിക്കും, കേരളമാണ് കേരളം ആകുമ്പോഴത്തേക്ക് ചെന്നൈ വെച്ചാണെങ്കിൽ എന്ത് ചെയ്യുക, ചെന്നൈ സോണുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെന്നൈ വെച്ചായിരിക്കും എക്സാം വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താ അല്ലെങ്കിൽ കൊൽക്കത്തയും കൊടുത്തെങ്കിൽ ചിലപ്പോൾ കൊൽക്കത്ത വെച്ചായിരിക്കും എന്ത് ചെയ്യുക, അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ വെച്ചായിരിക്കും എന്ത് എക്സാം വരുന്നത്. അപ്പോൾ ഏത് സ്റ്റേറ്റിലാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരം അതിനകത്ത് കാണും. അതേപോലെ തന്നെ എന്നായിരിക്കും എക്സാം എന്നുള്ളത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നാണ് എക്സാം. ഓക്കെ, ഈ ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് എന്നായിരിക്കും എക്സാം വരാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരം, ഏത് മാസമാണ്, എന്നാ ദിവസമാണ്, ഏത് വർഷമാണെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരം എന്ത് ചെയ്യുന്നത് അതിനകത്ത് നൽകി പോരുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് ഷിഫ്റ്റ് ആണെന്നുള്ളത്. ഓക്കെ, പൊതുവെ കൊടുത്തിട്ടുള്ള 3 ഷിഫ്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അവിടെ ഇനി വരുമ്പോൾ ചർച്ച ചെയ്യാവുന്നതാണ്. ഓക്കെ, 3 ഷിഫ്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നോക്കാം. ഫസ്റ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 7:30-ക്കാണ്. ഓക്കെ ആണല്ലോ. റിപ്പോർട്ടിംഗ് ടൈം അങ്ങനെ അതിന്റെ കൂടെ തന്നെ കാണുന്നതാണ് റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത്. 7:30-ക്കാണ് റിപ്പോർട്ടിംഗ് ടൈം ഫസ്റ്റ് ഷിഫ്റ്റിന്റെ. ഓക്കെ, 8:30 ആകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ 9 മണിയാകുമ്പോൾ എന്താ എക്സാം തുടങ്ങുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന് മുഴുവൻ സമയം എന്ന് പറയുന്നത് 90 മിനിറ്റ് ആണ്. 100 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് നേരത്തെ പുതിയ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 90 മിനിറ്റിൽ 100 ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, 3 ഷിഫ്റ്റ് ആണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞ് 7:30-ന്. ഓക്കെ, 7:30-ന് റിപ്പോർട്ട് ചെയ്യേണ്ട സമയം എന്താണ്, 9:30-ക്ക് ഗേറ്റ് ക്ലോസിങ്, 9 മണി തിരിച്ച് അല്ലെ 8:30-ക്ക് ഗേറ്റ് ക്ലോസിങ്, 9 മണിക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് 11:15, 11:15-ന് എക്സാം, സോറി റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 11:15-നാണ് റിപ്പോർട്ടിംഗ് ടൈം. അതേപോലെ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത് 12:15 അല്ലെങ്കിൽ 12:15-ന് ഗേറ്റ് ക്ലോസ് ചെയ്യും. അതേപോലെ തന്നെ 12:45, 12:45-ന് എന്ത് ചെയ്യും, നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, സമയം ചിട്ടപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യുക, സെന്ററിലൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, എത്താൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ മൂന്നാമത്തെ എന്താണ് ഷിഫ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും 3 മണിക്കാണ്. ഓക്കെ, വൈകിട്ട് 3 മണിക്കാണെന്ന് പറയുന്നത് എക്സാം എന്ന് പറയുന്നത്. അപ്പൊ റിപ്പോർട്ടിംഗ് ടൈം ആണ്. 4 മണിക്ക് ഗേറ്റ് ക്ലോസിംഗ് ആണ്. ഓക്കെ, 4 മണിയാകുമ്പോൾ ഗേറ്റ് ക്ലോസിംഗ് ആണ്. അതേപോലെ തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 4:30-ക്കാണ്. ഓക്കെ, എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര മണിക്കാണ്? 4:30-ക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ 90 പറയാണ്, 90 മിനിറ്റിൽ 100 ചോദ്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കവർ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ആ വരുന്ന മെയിലിനകത്ത് എന്ത് ചെയ്യും ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഒന്നുകൂടെ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾക്ക് അറിയാലോ, രജിസ്ട്രേഷൻ നമ്പർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമാണ് വേണ്ടത്. അപ്പോൾ ആ രണ്ടും വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ചെയ്ത് ശ്രമിക്കാൻ നോക്കുക. ഇപ്പോൾ ഇതാ രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മെസ്സേജുകളോ നിങ്ങളുടെ ഇമെയിലുകളോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് വന്നിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ ഏതൊക്കെയാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് എടുത്ത് പരിശോധിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം സിറ്റി എവിടെയാണ്, അതുകൊണ്ട് ഏത് സ്റ്റേറ്റ് വെച്ചാണ് നടക്കുന്നത്, എത്ര മണിക്കാണ് ഷിഫ്റ്റ് എന്നുള്ള കാര്യത്തിലെ കുറിച്ചുള്ള മൊത്തം വിവരം എന്ത് ചെയ്യും അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത്. Okay, hall ticket correct specific ആയിട്ടുള്ള ഏത് സ്കൂളാണ്, സ്കൂൾ അതേപോലെ അല്ലെങ്കിൽ എന്താണ് ഒരു എക്സാം സെന്റർ ആണെങ്കിൽ ഏത് സെന്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഓക്കെ ഈ CBT നടക്കുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടക്കുന്നത് ഏത് സെന്ററിലാണെന്നുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ 4 ദിവസം മുമ്പേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റത്തുള്ളൂ. 4 ദിവസം മുമ്പേക്ക് എക്സാമിന് 4 ദിവസം മുമ്പേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഹാൾ ടിക്കറ്റ് വരികയുള്ളൂ. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പൊ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ നിങ്ങൾ എടുത്ത് കാൻഡിഡേറ്റ് ലോഗിൻ, ഇപ്പൊ മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, ആ എക്സാം 4 ദിവസം മുമ്പൊക്കെ പെട്ടെന്ന് കയറി നിങ്ങൾ ഹാൾ ടിക്കറ്റ് വന്ന ശേഷം എടുത്ത് നോക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്ഥലം എവിടെയാണ് മനസ്സിലാക്കണം. തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അടുത്ത് തന്നെ കിട്ടി വരാം, ചിലപ്പോൾ അല്ല നിങ്ങൾ ചെന്നൈയാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ദൂരോട്ടാണ് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് അനുസരിച്ച് നിങ്ങൾ ചാർട്ട് ചെയ്യണം. ട്രെയിൻ അല്ലെങ്കിൽ ബസ് ആണെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചാർട്ട് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ എന്ത് വ്യക്തമായിട്ട് അതൊക്കെ ഒന്ന് നോക്കി എന്ന് കറക്റ്റായിട്ട് വേണം നിങ്ങൾ പോകാൻ. ഓക്കെ, അതേപോലെ നമ്മുടെ AZB Academy നമ്മുടെ RRB Group ഡിക്ക് വേണ്ടി ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ RRB Group ഡിക്ക് വേണ്ടി നമ്മുടെ AZB Academy ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, 60 ദിവസത്തേക്കാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ ഫുൾ സിലബസ് കവറേജ് ആണ് നമ്മൾ നൽകുന്നത്. അതേപോലെ തന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്, അതേപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പഠിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിച്ച് ഓർത്തിരിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ആ മോക്ക് ടെസ്റ്റുകൾ വളരെയധികം എന്ത് ചെയ്യുക, നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ്, നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഓക്കെ ആണല്ലോ. Then affordable ഫീസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ RRB Group ഡിയുടെ നമ്മുടെ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് AZB അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കാണുന്ന 9995467246 നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് എന്ത് കിട്ടും, നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാം മറക്കരുത്. നിങ്ങൾ എക്സാം സിറ്റി മറ്റും എന്ത് ചെയ്യുക, ഉടനെ തന്നെ നോക്കേണ്ടതാണ്. Okay, thank you.